നാണമില്ലേ കിടന്നുറങ്ങാൻ പകൽ നേരമിങ്ങനെ നാലുമണി വരെ, ഇത്ര നേരം പകലുറക്കം സഖേ, രാത്രി കാലത്തുറക്കം പതിവില്ലേ.
നാണമില്ലേ കിടന്നുറങ്ങാൻ പകൽ നേരമിങ്ങനെ നാലു മണി വരെ, ഇത്ര നേരം പകലുറക്കം സഖേ, രാത്രികാലത്തുറക്കം പതിവില്ലേ.
പി കുഞ്ഞിരാമൻ നായരുടെ നാലുമണിപ്പൂക്കൾ എന്ന കവിതയിലെ ഏതാനും വരികളാണിവ. നമ്മളെല്ലാവരും ബാല്യകാലത്ത് ഈ കവിത പഠിച്ചിട്ടുണ്ട്. ഇവിടെ എന്തിനാണിത് ചൊല്ലുന്നതെന്നല്ലേ? നാലുമണിപ്പൂക്കളെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. കവിയുടെ ചോദ്യം വളരെ ന്യായമാണ്. പൂക്കൾക്കിടയിലെ സായാഹ്ന പതിപ്പാണ് നാലുമണിപ്പൂക്കൾ. ബാക്കി പൂക്കളെല്ലാം പ്രഭാതങ്ങളിൽ വിരിയുമ്പോൾ നാലുമണിപ്പൂക്കൾ മാത്രം വൈകുന്നേരങ്ങളിലാണ് വിരിഞ്ഞ് കാണപ്പെടുന്നത്. നിക്ടാജിനേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഔഷധിയാണ് നാലുമണിച്ചെടി. ശാസ്ത്രീയ നാമം മിറാബിലിസ് ജലിപ്പ. കൃഷ്ണകേലി, സന്ധ്യാകലി, അന്തിമലരി എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. മാർവൽ ഓഫ് പെറു എന്നറിയപ്പെടുന്ന ഈ സസ്യം ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും വന്യമായി വളരുന്നതായി കാണപ്പെടുന്നു. ജർമ്മനിയിൽ ഇതിനെ വണ്ടർ ബ്ലൂം എന്ന് വിളിക്കുന്നു. ഇതിനർത്ഥം രാത്രി സൗന്ദര്യം, രാത്രി ബെല്ല എന്നൊക്കെയാണ്. നാലുമണിച്ചെടിയുടെ ഇലകളും വേരുകളും ഔഷധികളാണ്. ഇലകളരച്ച് ലേപനം ചെയ്യുന്നത് പൊള്ളലുകൾക്ക് ശമനം ലഭിക്കുവാൻ സഹായിക്കും. ഈ സസ്യത്തിൽ നിന്നും ട്രൈഗോനെല്ലിൻ എന്നൊരു ആൽക്കലോയിഡ് വേർതിരിച്ചെടുത്തതായി പഠനങ്ങളിലൂടെ പറയപ്പെടുന്നു. ഇവ പല നിറങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ അരി കറുത്തൊരു കുരുവാണ്. അത് പാകിയാൽ വളരെയധികം സസ്യങ്ങൾ ലഭിക്കും. നാലുമണിപ്പൂക്കളെ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയൂ.